കേരളത്തിലെ ഡാമുകളിൽ ഏറ്റവും മനോഹരമായ ഒരു ഡാമാണ് malampuzha dam. Malampuzha dam Palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ malampuzha ഡാമിൻ്റെ റിസർവയറിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാനുള്ള ഒരു വഴിയാണ് ഞാനിപ്പോൾ പറഞ്ഞു തരുന്നത്. നമ്മൾ സാധാരണ ഡാമിൽ കാണാൻ വേണ്ടി പോകുമ്പോൾ അതിൻ്റെ ഗാർഡനിലേക്കും ചിൽഡ്രൻസ് പ്ലേ ഏരിയയിലേക്കും ഡാമിൻ്റെ മുകൾ ഭാഗത്തൊക്കെ പോകാറുണ്ട്. തൂക്കുപാലമുണ്ട്, അതുപോലെ കാനായി കുഞ്ഞിരാമൻ്റെ malampuzha യക്ഷി ശില്പമുണ്ട്, അതിനടുത്ത് തന്നെ ഒരു അക്വേറിയം ഉണ്ട്, സ്നേക്ക് പാർക്കുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ malampuzha ഡാമിനോട് ചേർന്നുണ്ട്. അതല്ലാതെ ഡാമിൻ്റെ റിസർവയറിനുള്ളിലേക്ക് പോകാനുള്ളൊരു വഴിയാണിത്. ഇത് റോപ്പ് വേയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ഇടത്തോട്ടുള്ള റോഡിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് ദൂരം വണ്ടിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ സൈഡിൽ തന്നെ നമുക്ക് ഈ റിസർവയർ കാണാൻ പറ്റും. വണ്ടി അവിടെ നിർത്തിയിട്ടിട്ട് താഴേക്ക് ഇറങ്ങി വരാൻ പറ്റും. അടുത്തൊക്കെ ഒരുപാട് പെട്ടിക്കടകളും തട്ടുകട തട്ടുകടകളൊക്കെ ഉണ്ട്. ഡാമിൻ്റെ റിസർവയറിനുള്ളിലേക്ക് നമുക്ക് ഇറങ്ങി പോകുന്നത് മാർച്ച് ഏപ്രിൽ സമയത്തൊക്കെ ആണെങ്കിലാണ് നമുക്ക് ഉള്ളിലേക്ക് ഇറങ്ങി പോകാൻ പറ്റുക. അപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് ഈ മലനിരകളൊക്കെ നമുക്ക് അടുത്ത് കാണാൻ വേണ്ടി പറ്റും. വെള്ളം കയറി കഴിയുന്ന സമയത്ത് ഇങ്ങോട്ടൊന്നും നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ആ റോ റോഡിൻ്റെ അവിടെ വണ്ടി നിർത്തിയിട്ട് അതിൻ്റെ മോൾ മോൾ ഭാഗത്തേക്ക് നല്ലൊരു പാറക്കൂട്ടമുണ്ട്. അപ്പോൾ ഒരു പാറ ഇങ്ങനെ മലയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് ഇവിടുത്തെ ഭംഗി നന്നായിട്ട് ആസ്വദിക്കാൻ വേണ്ടി കഴിയും. ഇവിടേക്ക് പോകുമ്പം കഴിയുന്നതും വൈകുന്നേര സമയത്ത് പോകാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ നല്ല വെയിലായിരിക്കും. വൈകുന്നേര സമയത്ത് ഒരു നാല് അഞ്ച് മണിക്ക് ശേഷമൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. ദൂരെയുള്ള മലനിരകളായാലും ഈ റിസർവയറിലെ വെള്ളം കെട്ട കെട്ടിക്കിടക്കുന്ന ഭാഗമായാലും ഇതിൻ്റെ ഇപ്പുറ സൈഡിലൊരു മലയുണ്ടെന്ന് പറഞ്ഞല്ലോ, നല്ല ഫുള്ള് പാറക്കൂട്ടമായിട്ടുള്ള മലനിരകളുണ്ട്. അത് കാണാനായാലും നല്ല ഭംഗിയാണ്. ഇത്രയും നേരം നമ്മൾ കണ്ടത് മാർച്ച് ഏപ്രിൽ സമയത്തായിരുന്നു. ഇപ്പോൾ ഈ കാണുന്നത് അതേ സ്ഥലം ജൂൺ ജൂലൈ ഓഗസ്റ്റ് ആ സമയത്ത്, മഴ മഴയ്ക്ക് ശേഷമുള്ള സമയത്ത്. അപ്പോൾ കണ്ടില്ലേ ഈ കാണുന്ന മല നോക്ക്, അവിടെ നിന്ന് നേരത്തെ ഇവിടെ നിന്ന് വെള്ളമില്ലായിരുന്നു. ഇതിലാണ് നമ്മൾ ഇറങ്ങി റിസർവയറിനുള്ളിലേക്ക് പോയത്. അപ്പോൾ മഴ കഴിഞ്ഞുള്ള സമയത്ത് നമുക്ക് ഇതിനുള്ളിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് വണ്ടി ഇവിടെ നിർത്തിയിട്ടിട്ട് ഈ പാറയുടെ മുകൾ ഭാഗത്തേക്ക് വന്നിട്ട് അവിടെ നിന്നും ഇവിടെ ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി കഴിയും. കഴിയുന്നതും വൈകുന്നേരം വേണ്ടി വരാൻ വേണ്ടി ശ്രമിക്കുക. അതിനുശേഷം ഗാർഡനുള്ളിലേക്ക് പോയി സന്ധ്യസമയത്ത് ഗാർഡനുള്ളിൽ ലൈറ്റൊക്കെ ഇട്ട് മനോഹരമായ ഗാർഡനും അതിൻ്റെ വാട്ടർ ഫൗണ്ടനും ഇതെല്ലാം കണ്ട് അവിടെയുള്ള തൂക്കുപാലത്തെ കൂടെ കയറി അക്കരെയാണ് കാനായി കുഞ്ഞിരാമൻ്റെ പ്രശസ്തമായ യക്ഷി, malampuzha യക്ഷി ശില്പമുള്ളത്. അതൊക്കെ കണ്ട് ഇതിനുള്ളിലെല്ലാം ചുറ്റി നടന്ന് നമുക്ക് തിരിച്ചു വരാനും പറ്റും. malampuzha ഗാർഡനുള്ളിൽ രണ്ട് തൂക്കുപാലമുണ്ട്. ഇപ്പോൾ ഈ പോകുന്ന ഒരു തൂക്കുപാലമാണ്. ഇതിനപ്പുറത്തെ സൈഡിൽ തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള അങ്ങ് ദൂരെ വേറൊരു തൂക്കുപാലം കാണാം. അതിലും നമുക്ക് ഇതിൽ ഈ തൂക്കുപാലത്തിൽ കൂടെ അപ്പുറം പോയിട്ട് ഈ മറ്റേ തൂക്കുപാലത്തിലൂടെ നമുക്ക് തിരിച്ചു വരാനും കഴിയും. പിന്നെ malampuzha ഗാർഡൻ്റെ ഉൾഭാഗം മുഴുവനായിട്ട് നമുക്ക് ആകാശത്തിരുന്ന് കാണുന്ന പോലെ കാണണമെങ്കിൽ ഈ റോപ്പ് വേയിൽ കയറിയാൽ മതി. സേഫ്റ്റിയായിട്ട് നമുക്കിരുന്ന് പോകാൻ പറ്റും. ഈ റോപ്പ് വേയുടെ തുടക്കത്തിൽ നിന്ന് ഇടത്തോട്ടാണ് ആദ്യം പറഞ്ഞ ആ വഴിയുള്ളത്. റോപ്പ് വേയിൽ ഇരുന്നുകൊണ്ട് നമുക്ക് malampuzha ഗാർഡൻ്റെ ഉൾഭാഗം എല്ലാം നന്നായിട്ട് കാണാൻ പറ്റും. ഇതിപ്പോൾ ആദ്യം ആദ്യം കണ്ട തൂക്കുപാലം, അതിനപ്പുറത്ത് രണ്ടാമത്തെ തൂക്കുപാലം, അപ്പുറത്ത് വണ്ടി പോകുന്ന റോഡ്, പാലം, ഇതെല്ലാം നമുക്ക് കാണാൻ പറ്റും വേണ്ടി പറ്റും. റോപ്പ് വേയിൽ ഇരുന്നുകൊണ്ടുള്ള ഗാർഡൻ്റെ ഭംഗി നല്ലൊരു കാണാൻ നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്. അതിനുശേഷം നമുക്ക് അതിനടുത്ത് തന്നെയാണ് ഒലവക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടുന്ന് നമുക്ക് കൽപ്പാത്തിയിലേക്ക് പോകാം. Kalppathy പൈതൃക ഗ്രാമമാണ്, അഗ്രഹാരങ്ങളാണ്. അഗ്രഹാരത്തിൻ്റേതായ വിശുദ്ധിയും എല്ലാം ഉണ്ട് അവിടെ കാണാനായിട്ട്. നല്ല നല്ല കൊണ്ടാട്ടങ്ങളും അച്ചാറുകളും എല്ലാം നമുക്കവിടെ വാങ്ങാൻ വേണ്ടി കിട്ടും. അവിടെയാണ് കൽ പ്രശസ്തമായ Kalppathy രഥോത്സവം നടക്കുന്ന അമ്പലങ്ങളൊക്കെ ഉള്ളത്. ഈ അമ്പലങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. രഥോത്സവത്തിൻ്റെ സമയത്ത് പോവുകയാണെങ്കിൽ രഥോത്സവം കാണാൻ പറ്റും. അത് വർഷത്തിൽ ഒന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് അങ്ങനെയാണ് നടക്കുക. അല്ലാത്ത സമയത്ത് പോയാലും അഗ്രഹാരം കാണാൻ വേണ്ടി നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ ഈ കാണുന്നത് രഥോത്സവ സമയത്തുള്ള രഥങ്ങളാണ്, ദേവരഥങ്ങളാണ്. ദേവരഥ സംഗമത്തിൻ്റെ അന്ന് പോയപ്പോൾ എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ UdayanS Vlogൽ വരുന്ന വീഡിയോ എല്ലാവരും കാണാൻ വേണ്ടി ശ്രമിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്നിൻ്റെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.